TECHNO BYTES YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് ഉള്ളത്. എന്റെ കേരളം പ്രദർശന വിപണന മേള മെയ് എട്ടിന് വൈകിട്ട് കണ്ണൂർ പോലീസ് മൈതാനത്ത് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചുള്ള മേള മെയ് പതിനാല് വരെയാണ് നടക്കുന്നത്. കേരളം കൈവരിച്ച സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾ, സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ, വിവിധ സർക്കാർ വകുപ്പുകളുടെ സേവനങ്ങൾ തുടങ്ങിയവയെല്ലാം എന്റെ കേരളം മെഗാ പ്രദർശനമേളയിൽ അടുത്തറിയാം. ഇതോടനുബന്ധിച്ച് സമകാലിക വിഷയങ്ങളിൽ സെമിനാറുകൾ, രുചിവൈവിധ്യങ്ങളുമായി ഭക്ഷ്യമേള, കാർഷികമേള, സ്പോർട്സ് സോൺ, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ശീതീകരിച്ച പവനി പവലിയനിലാണ് മേള നടക്കുന്നത്. പവലിയനിൽ വ്യത്യസ്തങ്ങളായ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് സ്റ്റാളുകൾ ഉണ്ടാകും. എല്ലാ ദിവസവും പകൽ സെമിനാറുകളും ശില്പശാലകളും വൈകിട്ട് കലാ സാംസ്കാരിക പരിപാടികളും നടക്കും. പ്രവേശനം സൗജന്യമാണ്. ടൈം രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരുപാട് സ്റ്റാളുകൾ ഇതിൻ്റെ അകത്തുണ്ട്. നമ്മുടെ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ഇവിടുന്ന് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ആധാർ അധിഷ്ഠിത സേവനങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയി അക്ഷയ കേന്ദ്രങ്ങൾ വഴി, ഇതിൻ്റെ അകത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമുക്ക് ആധാർ അപ്ഡേഷൻ ഒക്കെ ചെയ്യാൻ സാധിക്കും.
രാജാതി പാനകം.